Good evening. ഇന്ന് നമ്മൾ ഒരു പുതിയ ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇതിനു മുന്നേ ഇന്ത്യൻ ഭരണഘടനയുടെ പ്രൊവിഷൻസ് മെൻഷൻ ചെയ്തുകൊണ്ട് 7ഓളം സീരീസുകൾ നമ്മൾ ചെയ്തിരുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ഹിസ്റ്ററിക്കൽ ബാക്ക്ഗ്രൗണ്ട് മുതൽ ഇന്ത്യൻ ഭരണഘടനയിലെ പ്രധാനപ്പെട്ട ആർട്ടിക്കിൾസും ഫണ്ടമെന്റൽ റൈറ്റുകളും എല്ലാം മെൻഷൻ ചെയ്തുകൊണ്ടുള്ള 7ഓളം സീരീസുകളായിട്ടുള്ള ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സെക്കൻഡ് പാർട്ടോളം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ടോപ്പിക്കാണ് Crimes and Punishments. അതായത് നമ്മുടെ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ ഏതൊക്കെ കാര്യങ്ങളെയാണ് ക്രൈമായിട്ട് കൺസിഡർ ചെയ്തേക്കുന്നത്, ഏതൊക്കെ കാര്യങ്ങൾക്കാണ് പണിഷ്മെന്റും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നത്. ക്രൈം എന്ന് പറഞ്ഞാൽ എന്താ? കുറ്റകൃത്യം. പണിഷ്മെന്റ് ശിക്ഷാ നടപടി. അതെ, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഏതെല്ലാം കാര്യം ചെയ്താലാണ് കുറ്റകൃത്യമായിട്ട് കണക്കാക്കപ്പെടുന്നത്, ഏതെല്ലാം കാര്യങ്ങൾ ചെയ്യുമ്പോൾ കുറ്റകൃത്യമായി കണക്കാക്കപ്പെടും എന്ന് മാത്രമല്ല, ആ കുറ്റകൃത്യങ്ങൾക്ക് ഏതെല്ലാം രീതിയിലുള്ള ശിക്ഷാ നടപടികൾ കിട്ടും എന്നുകൂടി പഠിക്കേണ്ടതായിട്ടുണ്ട്. ഏറ്റവും ഉദാഹരണത്തിന് ഒരു മോഷണം നടത്തിക്കഴിഞ്ഞാൽ BNSന്റെ പ്രൊവിഷൻ പ്രകാരം മോഷണത്തിന് 3 വർഷം വരെയുള്ള തടവ് ശിക്ഷയാണ് BNS പറഞ്ഞേക്കുന്നത്. അപ്പൊ ഇതേപോലെ ഭാരതീയ ന്യായ സംഹിതയുമായി ബന്ധപ്പെട്ട് ഓരോ കുറ്റകൃത്യങ്ങൾ ചെയ്താലുള്ള ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണ്, ഏതൊക്കെയാണ് ഒഫൻസുകളായിട്ട് നമ്മുടെ രാജ്യം കൺസിഡർ ചെയ്തേക്കുന്ന ആക്ടുകൾ എന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ആകെ മൊത്തം നോക്കാൻ പോകുന്നത്. ഇതിനൊക്കെ മുന്നോടിയായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യൻ ലോ പ്രകാരം ഒരുപാട് ആക്ടുകളെ കുറ്റകൃത്യമായി കണക്കാക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ. അതിനുള്ള കൃത്യമായിട്ടുള്ള ശിക്ഷകളും ഇന്ത്യൻ നിയമവ്യവസ്ഥ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇതെല്ലാം മെൻഷൻ ചെയ്യുന്നത് എവിടെയാണ് എന്നാണ് ആദ്യം നമ്മൾ പഠിക്കേണ്ടത്. യെസ്, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നുണ്ടാകും, Indian criminal law is governed by 3 primary legal frameworks. അതായത് ഇന്ത്യയിൽ ഒരു കുറ്റകൃത്യം നടന്നാൽ ആ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, കുറ്റകൃത്യം നടത്തിയ ആളെ ഏത് രീതിയിൽ ട്രീറ്റ് ചെയ്യണം, എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യണം എന്ന കാര്യങ്ങളെല്ലാം മെൻഷൻ ചെയ്യുന്നത് 3 ആക്ടുകളിലായിട്ടാണ്, 3 നിയമങ്ങളിലായിട്ടാണ്. ഒന്നാമത്തതാണ് ഭാരതീയ ന്യായ സംഹിത, BNS എന്ന് പറയും. Replacing the Indian Penal Code. ഇതിന്റെ പഴയ പേര് IPC എന്നാണ്, ഇന്ത്യൻ പീനൽ കോഡ് എന്നാണ്. IPC എന്ന വാക്ക് നിങ്ങൾ പലരും കേട്ട് കാണും. IPC 2023 IPCയുടെ പേര് മാറ്റിയിട്ട് പുതിയ പേര് കൊണ്ടുവന്നതാണ് ഭാരതീയ ന്യായ സംഹിത. ഒന്നാമത്തെ നിയമമാണ് ഭാരതീയ ന്യായ സംഹിത. രണ്ടാമത്തത് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, അതായത് CrPC. പഴയ CrPC ആണ് ഇപ്പോഴത്തെ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത. മൂന്നാമത്തത് ഇന്ത്യൻ എവിഡൻസ് ആക്ട്. പഴയ ഇന്ത്യൻ എവിഡൻസ് ആക്ട് എന്നറിയപ്പെടുന്നത് ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നുമാണ്. അപ്പൊ BNS, BNSS, BSA എല്ലാം 2023 പാസ്സാക്കിയ ആക്ടുകളാണ്. ഈ മൂന്ന് ആക്ടുകളിലായിട്ടാണ് കുറ്റകൃത്യം എന്നാൽ എന്താണ്, ഒരു കുറ്റകൃത്യം നടത്തിയ ആളെ ഏത് രീതിയിൽ ട്രീറ്റ് ചെയ്യണം, എങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്നതൊക്കെ പറയുന്നത് ആകെ മൊത്തം ഈ മൂന്ന് ആക്ടുകളിലായിട്ടാണ്. ഇതിലെ തന്നെ ആദ്യത്തെ ആക്ടാണ് ഭാരതീയ ന്യായ സംഹിത. ഭാരതീയ ന്യായ സംഹിതയിലാണ് ഏതെല്ലാം കാര്യങ്ങളെയാണ് ഇന്ത്യൻ നിയമം കുറ്റകൃത്യമായി കണക്കാക്കുന്നത്, ഓരോ കുറ്റകൃത്യത്തിനും എത്രത്തോളം പണിഷ്മെന്റ് കൊടുക്കണം, എത്രത്തോളം ശിക്ഷകൾ നടപ്പിലാക്കണം, ശിക്ഷകൾ പ്രൊവൈഡ് ചെയ്യണം എന്ന് പറയുന്നത് ഭാരതീയ ന്യായ സംഹിതയിലാണ്. അതാണ് ഒന്നാമത്തത്. രണ്ടാമത്തത് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത. അതായത് പ്രൊസീജിയർ ആണ് അവിടെ പറയുന്നത്. ഒരു കുറ്റവാളി ഒരു കുറ്റം ചെയ്താൽ എന്തായിരിക്കണം പ്രൊസീജിയർ, പോലീസ് വന്ന് അറസ്റ്റ് ചെയ്യണം, കോടതിയുടെ മുമ്പിൽ ഹാജരാക്കണം എന്ന് തുടങ്ങിയ കാര്യങ്ങളെല്ലാം എങ്ങനെ ഹാജരാക്കണം, എത്ര ദിവസത്തിനുള്ളിൽ ഹാജരാക്കണം, ഏത് രീതിയിൽ ഹാജരാക്കണം, അതുമായി ബന്ധപ്പെട്ട പ്രൊസീജിയർ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിൽ പറയുന്നത്. ഭാരതീയ ന്യായ സംഹിതയിൽ പറയുന്നത് ജസ്റ്റ് എന്തെല്ലാം കാര്യങ്ങളാണ് ക്രൈം ആയിട്ടുള്ളത്, അതിന്റെ പണിഷ്മെന്റ് എന്തൊക്കെയാണ്, അത്രേ ഉള്ളൂ ഭാരതീയ ന്യായ സംഹിതയിൽ. അതെങ്ങനെ നടപ്പിലാക്കണം, ഏത് രീതിയിൽ ഒരു കുറ്റവാളിയെ ട്രീറ്റ് ചെയ്യണം, എപ്രകാരം മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കണം എന്ന് തുടങ്ങിയ കാര്യങ്ങളെല്ലാം പറയുന്നത് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിലാണ്. മൂന്നാമത്തതാണ് ഭാരതീയ സാക്ഷ്യ അധിനിയം, എവിഡൻസ് ആക്ട് എന്ന് പറയും. ഒരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ കുറ്റവുമായി ബന്ധപ്പെട്ട് കോടതിയിൽ നമ്മൾ തെളിയിക്കണം അക്യൂസ്ഡ് കുറ്റം ചെയ്തിട്ടുണ്ടെന്ന്. അപ്പൊ കുറ്റം ചെയ്ത വ്യക്തി കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് കോടതിയിൽ തെളിയിക്കാൻ നമ്മൾ ഒരുപാട് തെളിവുകൾ നിരത്തേണ്ടി വരും, എവിഡൻസുകൾ ഹാജരാക്കേണ്ടി വരും. അപ്പോൾ ആ എവിഡൻസ് എല്ലാം എങ്ങനെയായിരിക്കണം, ഏത് രീതിയിലുള്ള തെളിവുകളായിരിക്കണം, ഏത് രീതിയിലായിരിക്കണം ഒരു കുറ്റവാളികളുടെ ട്രയൽ നടത്തുമ്പോൾ തെളിവുകൾ സമർപ്പിക്കേണ്ടത്, ഏത് രീതിയിലുള്ള തെളിവുകൾക്ക് വാലിഡിറ്റി ഇല്ല എന്നതുമായി ബന്ധപ്പെട്ട പ്രൊവിഷൻസ് ആണ് ഭാരതീയ സാക്ഷ്യ അധിനിയം എന്ന ആക്ടിൻ്റെ അകത്ത് പറയുന്നത്. ആകെ ചുരുക്കം, ഒരു കുറ്റകൃത്യം നടന്നാൽ അയാളെ ശിക്ഷിക്കുന്നത് വരെയുള്ള മുഴുവൻ കാര്യങ്ങളും ഈ മൂന്ന് ആക്ടുകളിലായിട്ട് പറയുന്നുണ്ട്. മൂന്ന് ആക്ടിലും മൂന്ന് കാര്യങ്ങളാണ് മെൻഷൻ ചെയ്യുന്നത്. പക്ഷേ ടോപ്പിക് സെയിം ആണ്, എല്ലായിടത്തും ക്രൈമുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇതിൽ ആദ്യത്തെ ഭാരതീയ ന്യായ സംഹിതയാണ് നമ്മൾ ഈ ഒരു സീരീസിലൂടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഏതെല്ലാം ഒഫൻസുകളെയാണ്, ഏതെല്ലാം ആക്ടുകളെയാണ്, ഏതെല്ലാം പ്രവൃത്തികളെയാണ് നമ്മൾ ക്രൈം എന്ന് വിളിക്കുക, എന്തെല്ലാമാണ് അതിന് കിട്ടാവുന്ന പണിഷ്മെന്റുകൾ, അങ്ങനെയുള്ള ഒരുപാട് മാറ്റേഴ്സ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ, ഈ ഒരു ടോപ്പിക്കിൽ നോക്കാനുണ്ട്. ഒപ്പം തന്നെ ഒരാൾ കുറ്റകൃത്യം ചെയ്താൽ അറിയാതെ ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾക്ക് പണിഷ്മെന്റ് കിട്ടുമോ, അബദ്ധവശാൽ സംഭവിച്ചു പോകുന്ന പ്രവൃത്തികൾക്ക് കുറ്റകൃത്യമായി കണക്കാക്കാൻ പറ്റുമോ? ഞാൻ ഉദാഹരണത്തിന് ഒരു മാനിനെ വെടിവെച്ചു, പക്ഷേ അത് വെടികൊണ്ടത് മാനിനല്ല, ഒരു മനുഷ്യനാണ്. അവിടെ ഒരു മനുഷ്യൻ കുനിഞ്ഞിരിക്കണായിരുന്നു, ഞാൻ വിചാരിച്ചത് ഒരു മാനാണെന്നാണ്. അപ്പോൾ എന്നെ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥക്ക് എന്നെ ശിക്ഷിക്കാൻ പറ്റുമോ? ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, സംശയങ്ങൾ വരാം. ഞാൻ എൻ്റെ കൂട്ടുകാരനെ തമാശക്കൊന്ന് അടിച്ചതാണ്, പക്ഷെ അവൻ മരിച്ചുപോയി. അപ്പോ എനിക്കെതിരെ കൊലപാതകത്തിനുള്ള കുറ്റം എനിക്കെതിരെ എടുക്കാൻ പറ്റുമോ? എന്തെല്ലാം പ്രവൃത്തികളെയാണ് മർഡർ എന്ന് വിളിക്കുക? കൊലപാതകത്തിന് ഇംഗ്ലീഷ് മർഡർ എന്ന് വിളിക്കുക. അപ്പോ ഏതെല്ലാം പ്രൊട്ടക്ഷൻസ് നമുക്ക് കിട്ടും? ഏതെല്ലാം സാഹചര്യത്തിൽ ആക്ടുകൾ ചെയ്താൽ നമ്മളെ ശിക്ഷിക്കാതെ കോടതി നമ്മളെ വെറുതെ വിടും? ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ നമ്മുടെ മുമ്പിൽ ഉണ്ടാകാം. നമ്മളെ ഒരാൾ കൊല്ലാൻ വന്നു, അപ്പൊ നമ്മൾ തിരിച്ചെന്ത് ചെയ്തു? നമ്മൾ മരിക്കാതിരിക്കാൻ നമ്മൾ തിരിച്ച് അയാളെ കൊന്നു. അപ്പോ സെൽഫ് ഡിഫെൻസ്, സ്വരക്ഷാർത്ഥം ചെയ്യുന്ന പ്രവൃത്തികൾ ലീഗലി പ്രൊട്ടക്റ്റഡ് ആണോ? ഇങ്ങനെയുള്ള ഒരുപാട് മാറ്റേഴ്സ് നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു സബ്ജക്റ്റിലായിരിക്കും. വരുന്ന ക്ലാസ്സുകളിലായിട്ട് നമുക്ക് ഇതെല്ലാം എന്ത് ചെയ്യാം, ഡിസ്കസ് ചെയ്യാം. നിങ്ങൾക്ക് PPT കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. യെസ്. The Bharatiya Nyaya Sanhita 2023-ല് പാസ്സായ ഈ ഒരു act is the official criminal code of India. ഇന്ത്യയുടെ ഒഫീഷ്യലി ഔദ്യോഗികമായിട്ടുള്ള ക്രിമിനൽ കോഡാണ്. ക്രിമിനൽ മാറ്റേഴ്സിനെ, ക്രൈമിനെ പറ്റി പറയുന്ന ഒരു കോഡാണ്. It came into force on July 1st, 2024 after being passed by Parliament in December 2023. 2023 ഡിസംബറിലാണ് ഇത് പാർലമെന്റ് പാസ്സാക്കിയത്. എങ്കിൽ പോലും ഇത് നിലവിൽ വരുന്നത് ജൂലൈ 1, 2024-ലാണ്. The Bharatiya Nyaya Sanhita has 358 sections organized into 20 chapters. Bharatiya Nyaya സംഹിതയിൽ 388 സെക്ഷനുകളാണുള്ളത്. നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ ഇതിനു മുമ്പ് പഠിച്ചപ്പോൾ ഓൾറെഡി മെൻഷൻ ചെയ്തായിരുന്നു ആർട്ടിക്കിൾസ് ബേസ്ഡ്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന് 395-ഓളം ആർട്ടിക്കിൾ ഉണ്ടെന്നുള്ളത്. ഓരോ ആർട്ടിക്കിളിലും ഓരോ മാറ്റേഴ്സ് ആണ് പറയുന്നത്. അതേപോലെ ആർട്ടിക്കിൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന് വേണ്ടി മാത്രം യൂസ് ചെയ്യുന്ന വാക്കുകളാണ്. ആക്ടുകളിലോട്ട് വരുമ്പോൾ മറ്റ് നിയമങ്ങളിലെ ഓരോ പ്രൊവിഷനുകളെയും സെക്ഷൻ എന്നാണ് വിളിക്കുക. അപ്പൊ 358 section, section 1, section 2, section ചിലപ്പോൾ ഒരു 10-ലായിരിക്കും ഒരു ഒഫൻസിനെ പറ്റി പറയുന്നത്, സെക്ഷൻ 11-ലായിരിക്കും അതിന്റെ പണിഷ്മെന്റിനെ പറ്റി പറയുന്നത്, സെക്ഷൻ 13-ൽ അടുത്ത ഒഫൻസ്. ആ ഒരു രീതിയിലായിരിക്കും ഏകദേശം ഉണ്ടാവുക. അപ്പൊ 358 സെക്ഷനുകളുണ്ട്, 20ഓളം ചാപ്റ്ററുകളുണ്ട്.
ഓരോ ചാപ്റ്ററിലും ഓരോ മാറ്റേഴ്സ് ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഭാരതീയ ന്യായ സംഹിതയിൽ. അപ്പൊ ആകെ മൊത്തം ഇൻട്രൊഡക്ഷൻ ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. IPCയുടെ പുതിയ പേരാണ് ഭാരതീയ ന്യായ സംഹിത എന്നുള്ളത്. 358ഓളം സെക്ഷനുകൾ ഇതിന്റെ അകത്തുണ്ട്, 20ഓളം ചാപ്റ്ററുകളുണ്ട്. ഇതിൽ ഓരോ ചാപ്റ്ററിലും ഓരോരോ മാറ്റർ ആയിരിക്കും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. യെസ്, ഫസ്റ്റ് ചാപ്റ്ററിലേക്ക് പോവാം. ചാപ്റ്റർ നമ്പർ 1. ഒന്നാമത്തെ ചാപ്റ്ററിൽ it is deal with preliminary matters. Preliminary chapter എന്നാണ് ചാപ്റ്റർ 1-നെ അറിയപ്പെടുന്നത്. അതായത് പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ ഒരു മാത്രം മെൻഷൻ ചെയ്യുന്ന ഒരു ചാപ്റ്റർ ആണ് ഇവിടെ. ഈ ഒരു ആക്ടിന്റെ പേരെന്താണെന്നും ഈ ഒരു ആക്ട് ഇന്ത്യയിൽ എവിടെയൊക്കെ ആപ്ലിക്കബിൾ ആണെന്നും ഈ ഒരു ആക്ടിൽ പറയാൻ പോകുന്ന പല കാര്യങ്ങളുടെ ഡെഫിനിഷൻസ്, നിർവചനങ്ങൾ ഏതൊക്കെയാണെന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഈ ഒരു ആക്ടിൽ കുറച്ച് കഴിയുമ്പോൾ ഓരോരോ പ്രൊവിഷൻ പറയും. പബ്ലിക് ഓഫീസർ will arrest, അല്ലെങ്കിൽ public officer will be considered, അല്ലെങ്കിൽ പബ്ലിക് ഓഫീസർ ആയിരിക്കും, പബ്ലിക് ഓഫീസർ ഇൻ ഒഫൻസ് ചെയ്താൽ ഇത്ര ശിക്ഷ കിട്ടും. അപ്പോ ഉദാഹരണം പറയണേ, നിങ്ങളിത് വായിച്ചു പോകുമ്പോൾ പബ്ലിക് ഓഫീസർ എന്ന് പറഞ്ഞൊരു വാക്ക് കാണും, പൊതുവായിട്ടുള്ള ഓഫീസർ. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നാ, ആരാണ് ഈ പബ്ലിക് ഓഫീസർ? പോലീസുകാരാണോ, പട്ടാളമാണോ, അതോ കളക്ടറാണോ? നിങ്ങൾക്ക് ഇങ്ങനെ പലതും തോന്നാം. അപ്പോ പബ്ലിക് ഓഫീസർ എന്ന വാക്കിന്റെ അർത്ഥം വ്യക്തമായിരിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പബ്ലിക് ഓഫീസറിന്റെ ആ ഒരു വാക്കിന്റെ അകത്ത് ആരൊക്കെ വരും, ആരൊക്കെയാണ് പബ്ലിക് ഓഫീസർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന കാര്യം ഡെഫിനിഷൻസിന്റെ അകത്ത് തുടക്കമേ പറഞ്ഞിട്ടുണ്ട്, നിർവചനത്തിൽ പറഞ്ഞിട്ടുണ്ട്. പബ്ലിക് ഓഫീസർ എന്ന് പറഞ്ഞാൽ ഇന്ന ഇന്ന ഉദ്യോഗസ്ഥരായിരിക്കും ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതേപോലെ കോഡിന്റെ അകത്ത് വരുന്ന പല വാക്കുകളും എന്ത് ചെയ്തിട്ടുണ്ട്, ആദ്യം തന്നെ ഡെഫിനിഷൻ ക്ലോസുകൾ എന്ന് പറഞ്ഞ ക്ലോസുകൾ കൊടുത്തുകൊണ്ട് ഓരോരോ വാക്കിനും കൃത്യമായി നിർവചനം കൊടുത്തിട്ടുണ്ട്. എന്നിങ്ങനെ കൃത്യമായ നിർവചനം. അതേപോലെ തന്നെ ഇന്ത്യൻ BNS Bharatiya Nyaya Sanhita എന്നുള്ളത് ഇന്ത്യയിൽ ഉടനീളം എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ യൂണിയൻ ടെറിട്ടറീസിലും അപ്ലിക്കബിൾ ആണ്. അതേപോലെ ഈ ഒരു ആക്ടിന്റെ പേര് ഭാരതീയ ന്യായ സംഹിത 2023 എന്നാണ്. ഇത്രയും കാര്യങ്ങളാണ് ചാപ്റ്റർ 1-ല് പ്രധാനമായും ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ചാപ്റ്റർ 1-ലെ കാര്യങ്ങൾ മെൻഷൻ ചെയ്ത് ഓർത്ത് വെക്കുക. ആക്ടിന്റെ പേരെന്താണെന്നും ആ ഒരു ആക്ട് എവിടെയൊക്കെയാണ് പ്രാബല്യത്തിലുള്ളത്, ഇന്ത്യയിലെ കേരളത്തിൽ ഇത് നടപ്പിലാകുമോ, അല്ലെങ്കിൽ ഇന്ത്യ ഉണ്ടാക്കിയ നിയമമല്ലേ കേരളത്തിന് ഇത് അനുസരിക്കാതിരുന്നൂടെ എന്നൊന്നും ചോദിക്കാൻ പറ്റൂല. ഇതിന്റെ application throughout the India, Indian territory ആണ്. ഇന്ത്യൻ അതിർത്തിക്കകത്ത് നടക്കുന്ന ഏതൊരു പ്രവൃത്തിയെയും ഈ ഒരു ഭാരതീയ ന്യായ സംഹിതയിൽ ഒഫൻസ് ആയി കൺസിഡർ ചെയ്യുന്ന പ്രവൃത്തിയാണെങ്കിൽ നമുക്ക് ശിക്ഷിക്കാൻ പറ്റും. അപ്പൊ ഇന്ത്യയുടെ അകത്ത് എല്ലായിടത്തും ഇത് അപ്ലിക്കബിൾ ആണ്. ഒരു സംസ്ഥാനത്തിന് ഇതിന്റെ ഒരു പ്രൊട്ടക്ഷനോ അല്ലെങ്കിൽ ഒരു എക്സെപ്ഷനോ കിട്ടുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കുക.
അടുത്തതാണ് ചാപ്റ്റർ 2, രണ്ടാമത്തെ ചാപ്റ്റർ. രണ്ടാമത്തെ ചാപ്റ്ററിലാണ് പണിഷ്മെന്റുകളെ പറ്റി പറയുന്നത്. അതായത് ഭാരതീയ ന്യായ സംഹിത മുന്നോട്ട് വെക്കുന്ന പണിഷ്മെന്റുകൾ ഏതാണ്, ഏതൊക്കെ കാര്യങ്ങൾ ചെയ്താലാണ് പണിഷ്മെന്റായി കണക്കാക്കപ്പെടുക, ഏതൊക്കെ കാര്യങ്ങൾ ചെയ്താലല്ല, ഏതെല്ലാം രീതിയിലുള്ള പണിഷ്മെന്റുകളാണ് ഭാരതീയ ന്യായ സംഹിത കൊടുക്കാൻ പോകുന്നത്, ഏതൊക്കെ തരത്തിലുള്ള പണിഷ്മെന്റ് ഈ ഭാരതീയ ന്യായ സംഹിത പ്രകാരം നമുക്ക് കൊടുക്കാൻ പറ്റും, ഡിഫറെന്റ് കൈൻഡ്സ് ഓഫ് പണിഷ്മെന്റിനെ പറ്റിയാണ് ചാപ്റ്റർ 2-ൽ പറയുന്നത്. അതെ, ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ 4-ൽ 6 തരത്തിലുള്ള പണിഷ്മെന്റുകളെ പറ്റി പറയുന്നുണ്ട്. ചാപ്റ്റർ 2-ൽ സെക്ഷൻ 4-ലാണ് 6 തരം പണിഷ്മെന്റുകളെ പറ്റി പറയുന്നത്. ഒരു ഒഫൻസ് കമ്മിറ്റ് ചെയ്താൽ ഏറ്റവും മാക്സിമം കൊടുക്കാൻ പറ്റുന്ന പണിഷ്മെന്റ് ഡെത്ത് പെനാൽറ്റിയാണ്, തൂക്കിക്കൊല്ലുക. അതിനേക്കാൾ തൊട്ട് താഴെയുള്ള ഒരു പണിഷ്മെന്റ് ആണ് ലൈഫ് ഇംപ്രിസ്മെന്റ്, ജീവപര്യന്തം ജയിലിൽ കിടത്തുക. അതിന്റെ തൊട്ട് താഴെയുള്ളതാണ് ഇംപ്രിസ്മെന്റ്. ഇംപ്രിസ്മെന്റ് തന്നെ രണ്ട് രീതിയിലുണ്ട്, റിഗറസും ഉണ്ട് സിമ്പിളും ഉണ്ട്. റിഗറസ് ഇംപ്രിസ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിശ്ചിത കാലത്തേക്ക് ജയിലിലടക്കുക, ഒരു 5 വർഷത്തേക്കോ 6 വർഷത്തേക്കോ. ഓരോ ഒഫൻസിനും കൃത്യമായി പറയുന്നുണ്ട്. 3 വർഷമാണോ, മോഷണം നടത്തിയ 3 വർഷമാണ്. അങ്ങനെ ഓരോന്നിനും ഓരോരോ കൃത്യമായിട്ടുള്ള ഒരു കാൽക്കുലേഷൻ ഉണ്ട്. അപ്പോ ആ ജയിൽ ആ ഒരു കൃത്യമായ അളവിലേക്ക് ജയിലടക്കുന്നതിനാണ് ഇംപ്രിസ്മെന്റ് എന്ന് പറയുക. അത് റിഗറസ് ഉണ്ട്, സിമ്പിളും ഉണ്ട്. റിഗറസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഠിന തടവ്, അതായത് വെറുതെ ജയിലിൽ കിടത്തില്ല, ജയിലിൽ കിടക്കുന്നതിനോടൊപ്പം ജോലികളും കൂടി ചെയ്യേണ്ടി വരും. വിറക് വെട്ടുക, അല്ലെങ്കിൽ കല്ല് പൊട്ടിക്കുക, അങ്ങനെ ഹസാഡസ് ആയിട്ടുള്ള ജോലിയും കൂടി ചെയ്യേണ്ടി വരും. സിമ്പിൾ ഇംപ്രിസ്മെന്റ് എന്ന് പറഞ്ഞാൽ വെറുതെ കിടന്നാൽ മതി, പ്രത്യേകിച്ച് ജോലിയൊന്നും ഉണ്ടാവില്ല. ചില ഒഫൻസുകൾ ചെയ്താൽ സിമ്പിൾ ഇംപ്രിസ്മെന്റ് ആയിരിക്കും കൊടുക്കുക, ചില ഒഫൻസ് ചെയ്താൽ റിഗറസ് ഇംപ്രിസ്മെന്റ് ആയിരിക്കും കൊടുക്കുക. കഠിന തടവും സാധാരണ തടവും തമ്മിലുള്ള വ്യത്യാസമാണ് അത്. റിഗറസ് ഇംപ്രിസ്മെന്റ് എന്ന് പറഞ്ഞാൽ കഠിന തടവ്, സിമ്പിൾ ഇംപ്രിസ്മെന്റ് എന്ന് പറഞ്ഞാൽ സാധാരണ തടവ്. അടുത്ത ഒന്നാണ് ഫോർഫീച്ചർ ഓഫ് പ്രോപ്പർട്ടി. ചില ഒഫൻസുകൾ കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സർക്കാർ എന്ത് ചെയ്യും, നമ്മുടെ ഭൂമി കണ്ടുകെട്ടും, അത് എടുത്തുകൊണ്ട് പോകും, ഫോർഫീച്ചർ ചെയ്തുകൊണ്ട് പോകും. അഞ്ചാമത്തെ ടൈപ്പ് ഓഫ് പണിഷ്മെന്റ് ആണ് ഫൈൻ. കോടതി ചിലപ്പോൾ പൈസ അടക്കാൻ പറയും, 1000 രൂപ, 10,000 രൂപ. ആറാമത്തെ ഒരു ഫോമാണ് കമ്മ്യൂണിറ്റി സർവീസ്. പൊതുജനങ്ങൾക്ക് സഹായം ചെയ്യുക. ചിലപ്പോൾ ഹോസ്പിറ്റൽസ് ക്ലീൻ ആക്കാൻ പറയും, അല്ലെങ്കിൽ പബ്ലിക് പാർക്കുകൾ അടിച്ചു വാരാൻ പറയും, അല്ലെങ്കിൽ ഏതെങ്കിലും റോഡ് ക്ലീൻ ആക്കാൻ പറയും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും കോടതി കമ്മ്യൂണിറ്റി സർവീസിന്റെ ഭാഗമായിട്ട് പറയുക. ഇങ്ങനെ 6 രീതിയിലുള്ള പണിഷ്മെന്റ് ആണ് BNSന്റെ പ്രൊവിഷൻ പ്രകാരം നമുക്ക് നോക്കാനുള്ളത്. ഇതിൽ തന്നെ കുറച്ചുകൂടെ സംശയപരമായിട്ടുള്ള ഒരു ഏരിയ ആയിരിക്കും ലൈഫ് ഇംപ്രിസ്മെന്റ് എന്നാൽ എന്താണെന്നുള്ളത്. ജീവപര്യന്തം എന്ന് പറയുമ്പോൾ 14 വർഷമാണോ, അല്ലെങ്കിൽ ജീവപര്യന്തം 20 വർഷമാണോ, അല്ലെങ്കിൽ ജീവപര്യന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 25 ആണോ 30 ആണോ, എല്ലാവർക്കും സംശയമുള്ള ഒരു മേഖലയാണത്.
ശരിക്കും ജീവപര്യന്തം ലൈഫ് ഇംപ്രിസ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കൃത്യമായ അർത്ഥം മരിക്കുന്നവരെയും ജയിലിലടക്കുക എന്നാണ്. Remainder of the natural life of a person. ഒരാള് എത്ര നാള് മരിക്കുന്നവരെയും ജീവിതമുണ്ടോ അത്രയും നാൾ അയാളെ ജയിലിനകത്ത് അടച്ചിടുക എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ ഒരാൾ ഒരു ഒഫൻസ് ചെയ്ത് ലൈഫ് ഇംപ്രിസ്മെന്റ് കൊടുത്താൽ അതാണ് അതിന്റെ അർത്ഥം, അയാളെ ജീവിതകാലം ഫുൾ അടച്ചിടുക. പക്ഷെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടല്ലോ, ജീവപര്യന്തം കിട്ടിയ ആൾ 20 വർഷം കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി, 14 വർഷം കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി. അതെങ്ങനെയാണത്? അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നിശ്ചിത കാലം കഴിയുമ്പോൾ ഒരു 2/3 മുഴുവൻ ശിക്ഷ മുഴുവൻ ഒരു കാൽക്കുലേഷൻ പർപ്പസിന് വേണ്ടി നമുക്ക് ലൈഫ് ഇംപ്രിസ്മെന്റിനെ 20ആയിട്ട് കണക്ക് കൂട്ടാം എന്ന് BNS തന്നെ പറയുന്നുണ്ട്. കാൽക്കുലേഷൻ പർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രൊസീജിയറൽ ലോ പഠിക്കുമ്പോൾ അവിടെ ഡിസ്കസ് ചെയ്യും. അതിന്റെ കൃത്യമായ കണക്ക് എനിക്ക് ഓർമ്മയില്ല. അതിൽ 2/3 സംതിങ്ങോ മുഴുവൻ ശിക്ഷയുടെ 2/3 ഭാഗം ഒരാൾ അനുഭവിച്ചു കഴിഞ്ഞാൽ സ്റ്റേറ്റിന് എന്ത് ചെയ്യാം? സ്റ്റേറ്റിന് ഗവർണറിന്റെ അനുവാദത്തോടു കൂടി ഗവർണറിന് സ്റ്റേറ്റിന് എന്ത് ചെയ്യാം? ഗവർണറിന് റെക്കമെൻഡേഷൻ കൊടുക്കാം, ഇന്ന പ്രതിയെ പുറത്തിറക്കാൻ വേണ്ടിയുള്ള ഓർഡർ തരാൻ. നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 161 സംതിങ്ങില് ഗവർണറിന് ഒരു അധികാരത്തെ പറ്റി പറയുന്നുണ്ട്. അതായത് ശിക്ഷ കൊടുക്കപ്പെട്ടിട്ടുള്ള കുറ്റവാളികളുടെ ശിക്ഷകൾ കുറച്ചു കൊടുക്കാനുള്ള അധികാരം ഗവർണറിനുണ്ട്. ആ ഒരു അധികാരം ഉപയോഗിച്ചിട്ട് എല്ലാ കുറ്റവാളികളുടെയും ശിക്ഷകൾ സ്റ്റേറ്റ് കുറച്ചു കൊടുക്കാറുണ്ട്. അതെ, ജീവപര്യന്തം അനുഭവിക്കുന്ന ഒരാളാണെങ്കിൽ അയാളുടെ ഇത്ര വർഷം കഴിയുമ്പോൾ, ഒരു 14ഓ 15ഓ വർഷം കഴിയുമ്പോൾ എന്ത് ചെയ്യും? ഈ ഒരു റെക്കമെൻഡേഷൻ ലെറ്റർ സ്റ്റേറ്റ് ഗവർണറിന് കൊടുക്കും. ഗവർണർ ചിലപ്പോൾ അത് പരിഗണിച്ച് ഒപ്പിട്ട് കൊടുക്കും. ആ അയാളെ കമ്മ്യൂട്ട് ചെയ്തു. കമ്മ്യൂട്ട് ചെയ്യുക എന്നാണ് അതിനെ പറയുന്നത്. ശിക്ഷ കുറച്ചു കൊടുക്കുക. ശിക്ഷ കുറച്ചു കൊടുത്തോ അല്ലെങ്കിൽ ശിക്ഷ നല്ല രീതിക്ക് ഒഴിവാക്കാനും ശിക്ഷ കുറച്ചു കൊടുക്കാനും ശിക്ഷ ഫൈനാക്കി മാറ്റാനുള്ള അധികാരമൊക്കെ ഗവർണറിനുണ്ട്. ഗവർണറിന്റെ അങ്ങനെയുള്ള അധികാരം ഉപയോഗിച്ചിട്ടാണ് ഈ പറയപ്പെട്ടിട്ടുള്ള ജീവപര്യന്തം അനുഭവിക്കുന്ന ആളുകൾ പുറത്തിറങ്ങുന്നത്. നമ്മൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്, ജീവപര്യന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 14 വർഷം മാത്രമാണ്, 20 വർഷം മാത്രമാണ്, 25 വർഷം മാത്രമാണെന്നുള്ള തെറ്റിദ്ധാരണ ഉണ്ടാകാൻ പാടില്ല. ലൈഫ് ഇംപ്രിസ്മെന്റ്, ജീവപര്യന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറൽ ലൈഫ്, ബാക്കി മരിക്കുന്നിടത്തോളം ജയിലിൽ കഴിയുക എന്നതാണ്. പക്ഷേ അവര് പുറത്തിറക്കുന്നത് ഇങ്ങനെ മാത്രമാണ്. അതായത് ഒരു ഇത്ര നാള് കഴിയുമ്പോൾ സ്റ്റേറ്റിന് എന്ത് ചെയ്യാ, സർക്കാരിന് ഗവർണറിന്റെ അനുവാദം ചോദിക്കാം. ഗവർണർ അങ്ങനെ ചില പെർട്ടിക്കുലർ പേഴ്സൺസിന് ഇവരെ പുറത്തിറക്കിക്കോ എന്ന അനുവാദം കൊടുക്കുന്നത് കൊണ്ട് മാത്രമാണ് അവർ പുറത്തിറങ്ങുന്നത്. അല്ലാതെ അവരുടെ ശിക്ഷ തീരുന്നതുകൊണ്ടല്ല. അവിടെ കൊണ്ട് തീരും ശിക്ഷ. പക്ഷേ ഒറിജിനലി ലൈഫ് ഇംപ്രിസ്മെന്റ് എന്ന് പറഞ്ഞാൽ നാച്ചുറൽ ലൈഫാണ്. അങ്ങനെ ഒരു അനുവാദം ഗവർണർ കൊടുത്തിട്ടില്ല എങ്കിൽ ആ പ്രതികൾ അതിൻ്റെ അകത്ത് കിടക്കേണ്ടി വരും. റീസെന്റ് ആയിട്ട് ബൽക്കീസ് ബാനു റേപ്പ് കേസ്, അതായത് ഗുജറാത്ത് കലാപത്തിനിടയിൽ ബൽക്കീസ് ബാനു എന്ന സ്ത്രീയെ അതിക്രൂരമായി, പ്രഗ്നന്റ് ആയിരുന്ന സ്ത്രീയെ അതിക്രൂരമായി റേപ്പ് ചെയ്ത് അവരുടെ കുടുംബക്കാരെയും എല്ലാം അവരുടെ കൺമുന്നിൽ വെച്ച് കൊന്നുകളഞ്ഞ ഒരു കൂട്ടം ആളുകൾക്ക് ലൈഫ് ഇംപ്രിസ്മെന്റ് കോടതി വിധിച്ചിട്ടുണ്ടായിരുന്നു, ജീവപര്യന്തം. അവർ ഏകദേശം 14-ഉം 15-ഉം വർഷം കഴിഞ്ഞപ്പോൾ ഈ അടുത്ത് പുറത്തിറങ്ങി. അതെങ്ങനെ പുറത്തിറങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുജറാത്ത് ഗവൺമെന്റ് അവിടുത്തെ ഗവർണറിന്റെ അനുവാദം ചോദിച്ചിട്ട് ഗവർണറിന്റെ അനുവാദത്തോടു കൂടി ഗവർണർ ആ അധികാരം ഉപയോഗിച്ചിട്ടാണ് അവരെ പുറത്തിറക്കിയത്. പക്ഷെ ആ കേസ് സുപ്രീം കോടതിയിൽ അപ്പീൽ പോയി. സുപ്രീം കോടതി പറഞ്ഞു, ഇത്തരം ഹീനമായ പ്രവൃത്തി അല്ലെങ്കിൽ ഇത്രത്തോളം ചർച്ചാ വിഷയമായി മാറുകയും ഇത്രത്തോളം അതിദയനീയമായ രീതിയിൽ ഒരു സ്ത്രീയെ ബ്രൂഷലായിട്ട് റേപ്പ് ചെയ്യുകയും ചെയ്ത ഇത്രയും ആളുകളെ ഗവർണർ പുറത്തിറങ്ങാനുള്ള അനുവാദം കൊടുത്തു എന്നുള്ളത് തെറ്റായിപ്പോയി. അതുകൊണ്ട് ആ ഓർഡറിനെ സ്റ്റേ ചെയ്യുന്നു, അവരെത്രയും പെട്ടെന്ന് തിരിച്ച് ജയിലിലോട്ട് കയറ്റണം എന്ന് പറഞ്ഞ് സുപ്രീം കോടതി ഓർഡർ കൊടുത്തു. അങ്ങനെ അവരെ തിരിച്ച് വീണ്ടും ജയിലിലിട്ടിട്ടുണ്ട് ഇപ്പോ. അപ്പൊ ലൈഫ് ഇംപ്രിസ്മെന്റ് എന്തുകൊണ്ടാണ് ജീവപര്യന്തം കിട്ടുന്ന ആളുകൾ പുറത്തിറങ്ങി കാണുന്നത് എന്ന് നമുക്ക് ഒരു സംശയമായിട്ട് തോന്നാറുണ്ട്. അതിന്റെ ആൻസർ ഇതാണ്, ഗവർണർ പുറത്തിറക്കുന്നതാണ് ആ ഒരു അധികാരം ഉപയോഗിച്ചിട്ട്. അല്ലാതെ ഒരിക്കലും ലൈഫ് ഇംപ്രിസ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര വർഷം, 14 വർഷമെന്നോ 20 വർഷമെന്നോ ഒന്നുമല്ല എന്ന കാര്യം പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ആറ് രീതിയിലുള്ള പണിഷ്മെന്റ് ആണ്. ഒന്ന് ഡെത്ത് പെനാൽറ്റി, രണ്ട് ലൈഫ് ഇംപ്രിസ്മെന്റ്, മൂന്ന് ഇംപ്രിസ്മെന്റ്, നാല് ഫോർഫീച്ചർ ഓഫ് പ്രോപ്പർട്ടി, അഞ്ച് ഫൈന്, ആറാമത്തെ കമ്മ്യൂണിറ്റി സർവീസ്. ഒന്ന് തൂക്ക് ശിക്ഷ, രണ്ടാമത്തെ ജീവപര്യന്തം, മൂന്നാമത്തത് സാധാരണ രീതിയിലുള്ള ജയിലിൽ തടവ് ശിക്ഷ, നാലാമത്തത് പ്രോപ്പർട്ടീസ് സ്വത്തുകൾ കണ്ടുകെട്ടുക, അഞ്ചാമത്തത് ഫൈൻ പൈസ ഈടാക്കുക, ആറാമത്തത് പൊതുസേവനം കമ്മ്യൂണിറ്റി സർവീസ്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പണിഷ്മെന്റ് എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ നോക്കാനുള്ളത്. നെക്സ്റ്റ് അടുത്ത ചാപ്റ്റർ ആണ്, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഓൾറെഡി ഇപ്പൊ നമ്മൾ ചാപ്റ്റർ 1, ചാപ്റ്റർ 2 ഈ രണ്ട് ചാപ്റ്ററുകളും നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. Hope you understand. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിലൂടെ ചോദിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അവിടെ രേഖപ്പെടുത്തുകയും ചെയ്യാം. അപ്പോൾ ഇന്നത്തേത് ഇവിടം കൊണ്ട് നിർത്തുകയാണ്. ബാക്കി അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, bye.